ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്ലീവ് എങ്ങനെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ടോപ്പ് കട്ട് ചെയ്തിട്ട് സൈഡിൽ വരുന്ന ആ ഒരു ഭാഗത്തോടാണ് സ്ലീവ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇന്ന് ഇപ്പോൾ വരുന്ന മിക്കവാറും ചുരിദാർ മെറ്റീരിയലിൽ സ്ലീവിന് പ്രത്യേകമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്ലോത്ത് വരുന്നുണ്ട്. എന്നാൽ ചിലതിനൊക്കെ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ കട്ട് ചെയ്തിട്ട് സൈഡിൽ വരുന്ന ഒരു പോർഷനുള്ള ഭാഗത്തു നിന്നാണ് സ്ലീവിന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് വെച്ചിട്ടുള്ളതാണ്. 3/4 സ്ലീവിൻ്റെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഈ ഒരു ഭാഗമാണ് സ്ലീവിൻ്റെ മുകളിലോട്ടേക്ക് വരേണ്ടത്. വിടുത്തെടുക്കേണ്ടത് ഈ ഒരു ഭാഗത്തും. ഞാനിവിടെ രണ്ട് ചുരിദാറിനുള്ള സ്ലീവ് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് രണ്ട് സ്ലീവും ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യം സ്ലീവിൻ്റെ ലെങ്ത് എടുക്കാൻ മുകളിൽ ഞാൻ താഴോട്ടേക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യാൻ ഞാനിവിടെ 19 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്തത് മാർക്ക് ചെയ്യേണ്ടത് സ്ലീവിൻ്റെ വിടുത്താണ്. സ്ലീവ് വിടുത്ത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത കൈക്കുഴിയില്ലേ ആ മോള്, അത് എത്രയാണെന്ന് അളന്നിട്ട് കണക്കാക്കണം. അങ്ങനെയാണ് സ്ലീവിൻ്റെ വിടുത്ത് എത്രയാണെന്ന് കണക്കാക്കുന്നത്. 10.5 ഇഞ്ച് വരുന്നുണ്ട്. അതിൽ 1 ഇഞ്ച് കുറച്ചിട്ട് എടുക്കാൻ. അപ്പോൾ 9.5 ഇഞ്ച് സ്ലീവിൻ്റെ വിടുത്ത്. ഈ സൈഡ് ഇങ്ങനെ ജോയിൻ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അതിനും കൂടി 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പോൾ 10 ഇഞ്ച് വിടുത്താണ് എടുക്കേണ്ടത്. സ്ലീവിൻ്റെ വിടുത്ത് 10 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഇനി ഇവിടുന്ന് താഴോട്ടേക്ക് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യാൻ. പെർഫെക്റ്റായിട്ട് സ്ലീവ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത്, എന്നിട്ട് അത് ഈ മാർക്ക് ചെയ്ത 3.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ ഒരു വര കൊടുക്കാൻ, സ്ട്രൈറ്റായിട്ട് ലൈൻ കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ നേരെ പകുതി 5.25-ൻ്റെ അടുത്തൊരു പോയിൻ്റ് കൊടുക്കാൻ. എന്നിട്ട് അത് ഇതേപോലെ ഷേപ്പ് ചെയ്ത് വരനെടുക്കാൻ ഈ പോയിൻറ്റിൻ്റെ അടുത്തുനിന്ന് അത് മുകളിലേക്കുള്ള ഇത് ബാക്കിലേക്കുള്ള ഇത് വരും. അപ്പോൾ മുമ്പിലുള്ള സ്ലീവിൻ്റെ മുൻപ് ഭാഗം വരുന്നിടത്ത് കുറച്ച് കുഴിച്ച് കട്ട് ചെയ്യണം. അതിനൊന്ന് ഒരു 0.5 ഇഞ്ച് ഇറക്കിയിട്ട് ഇതേപോലെ വരണം. സ്ലീവ് റൗണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 6.75 മാർക്ക് ചെയ്യാൻ.
എന്നിട്ട് ഇതുപോലുള്ള ഒരു കർവ് സ്ലൈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇവിടെ വെച്ചിട്ട് ഈ സ്ലീവ് റൗണ്ട് കൊടുത്തിട്ടില്ലേ അവിടത്തേക്ക് ചെരിച്ച് വരണം കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മാർക്ക് ചെയ്തത് കട്ട് ചെയ്തിട്ടെടുക്കാം. ആദ്യം ഫസ്റ്റ് വരുന്ന ലൈനിലൂടെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ജോയിൻ്റ് കൂടിയിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഫ്രണ്ട് വരുന്ന ഭാഗത്തെ സ്ലീവിൻ്റെ അടുത്ത് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രണ്ട് പീസിൽ ഫുള്ളായിട്ടുള്ള പീസിൽ കുഴിച്ച് കട്ട് ചെയ്ത് രണ്ട് പീസ് എടുത്തിട്ട് ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫ്രണ്ട് വരുന്ന ഭാഗമാണിത്. ചുരിദാറിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഈ എൻഡിൽ വരുന്നത് ഇങ്ങനെ പീസായിട്ടാണ് ഉണ്ടാവുക. 4 പീസായിട്ടാണ് സ്ലീവ് ഉണ്ടാവുക. അപ്പോൾ അത് ജോയിൻ്റ് ചെയ്യണം. അതെങ്ങനെ ജോയിൻ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മേലെയുള്ള 2 പീസ് കയറ്റി കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അത് ഫ്രണ്ടിൽ വരണം. രണ്ട് സ്ലീവിൻ്റെയും ഫ്രണ്ടിൽ ഈ കട്ട് ചെയ്തത് വരണം, കയറ്റി കട്ട് ചെയ്ത ഭാഗം. ബാക്കിൽ ഈ ഭാഗമാണ് വരേണ്ടത്, കയറ്റി കട്ട് ചെയ്യാത്ത ഭാഗം. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ കയറ്റി കട്ട് ചെയ്ത ഭാഗം, ഇത് കയറ്റി കട്ട് ചെയ്യാത്ത ഭാഗം. കയറ്റി കട്ട് ചെയ്ത ഭാഗത്ത് നമ്മളിതാ ഇവിടെ ഒരു ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്താ ഈ ഇങ്ങനെ കട്ട് കൊടുക്കുന്നത് ഇത് ഫ്രണ്ടിൽ തന്നെ വരണം. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസും ഈ ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാൻ. അത് നല്ല വശവും നല്ല വശവും കൂട്ടി വെച്ചിട്ട് വേണം ജോയിൻ്റ് ചെയ്യാൻ. ഇപ്പോൾ മനസ്സിലായില്ലേ? അതേപോലെ തന്നെ രണ്ട് ഭാഗവും ഇങ്ങനെ ജോയിൻ്റ് ചെയ്യണം. ഇപ്പോൾ രണ്ട് സ്ലീവാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതാ ബാക്കിൽ അധികം കട്ട് ചെയ്തത് ഇവിടെ കാണുന്നുണ്ട്, കയറ്റി കട്ട് ചെയ്തത് ഇവിടെ. ഈ കയറ്റി കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ട് ഭാഗത്ത് തന്നെ വരണം. ഓക്കെ, സ്ലീവ് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും രണ്ട് പീസായതുകൊണ്ട് സെൻറ്ററിൽ ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. നിവർത്തിയിട്ട് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ നഖത്തോട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി ഉരച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഓക്കെ. ഇപ്പോൾ നമ്മൾ സ്ലീവ് ശരിയായിട്ടുണ്ട്.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പുതിയ ചാനലുള്ളവരും പഴയ ചാനലുള്ളവരും 4000 വാച്ച് അവർ ആവാത്തവർക്ക് ഈ ഫാമിലിയിലുള്ള ഒരു കൈത്താങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടൊരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആവാത്തവരുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഒന്നിച്ച് നിന്നാൽ എന്തായാലും 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ഓക്കെ, ഇനി ഇത് ചുരിദാറിൽ അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.